വിദ്യാർത്ഥികൾ കൺസഷൻ ലഭിക്കുന്നതിനായി ഇനി ക്യൂ നിൽക്കേണ്ടതില്ലെന്ന് K S R T C ഈ അധ്യയന വർഷം മുതൽ കൺസഷന് ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനം ഒരുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ K S R T C ബസ്സുകളിലെ വിദ്യാർത്ഥി കൺസെഷൻ ഓൺലൈനിലേക്ക് മാറും. K S R T C യൂണിറ്റുകളിൽ നേരിട്ടെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിനുള്ള തിരക്കും കാലതാമസവും ഒഴിവാക്കുന്നതിനാണ് രജിസ്ട്രേഷൻ ഓൺലൈനിലേക്ക് മാറ്റുന്നത്. W W concession K S R T C dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ സാധ്യമാകുക. വെബ്സൈറ്റിൽ കയറി സ്കൂൾ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ എന്ന ടാബ് ക്ലിക്ക് ചെയ്ത് എല്ലാ വിവരങ്ങളും തെറ്റുകൂടാതെ രേഖപ്പെടുത്തി നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം. അപേക്ഷ വിജയകരമായി പൂർത്തിയായാൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിൽ ഒരു മെസ്സേജ് വരും. പ്രസ്തുത അപേക്ഷ സ്കൂൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഡിപ്പോയിലെ പരിശോധനയ്ക്ക് ശേഷം അപ്രൂവ് ചെയ്യും. ഉടൻ തന്നെ അപേക്ഷ അംഗീകരിച്ചതായി എസ് എം എസ് ലഭിക്കുകയും ആകെ എത്ര രൂപ ഡിപ്പോയിൽ അടയ്ക്കേണ്ടതുണ്ട് എന്ന നിർദ്ദേശവും ലഭിക്കും. തുക അടച്ചാൽ ഏത് ദിവസം നിങ്ങളുടെ കൺസെഷൻ കാർഡ് ലഭ്യമാകുമെന്ന് എസ് എം എസ് വഴി അറിയാം. ഏതെങ്കിലും കാരണവശാൽ അപേക്ഷ നിരസിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാരണത്താലാണ് നിരസിച്ചതെന്നറിയാനും സൗകര്യമുണ്ട്. അപേക്ഷ നിരസിച്ചതിനെതിരെ അപ്പീൽ നൽകുവാനായി പ്രസ്തുത വെബ്സൈറ്റിൽ തന്നെ അപ്പീൽ ആപ്ലിക്കേഷൻ എന്ന ടാബ് തയ്യാറാക്കിയിട്ടുണ്ട്. സ്വന്തമായോ അക്ഷയ, ഫ്രണ്ട്സ് തുടങ്ങിയ ജനസേവ കേന്ദ്രങ്ങൾ മുഖേനയോ വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. മൂന്ന് മാസമാണ് സ്റ്റുഡൻസ് കൺസെഷന്റെ കാലാവധി. വൈകാതെ തന്നെ K S R T C students കൺസെഷനും R F I D സംവിധാനത്തിലേക്ക് മാറും.